കറണ്ട് പോയി തിരികെ എത്തിയാൽ kerala വിഷനിൽ തുറക്കുന്ന ചാനൽ റിപ്പോർട്ടർ എന്ന ആക്ഷേപം. നമസ്കാരം. ബാർക്ക് റേറ്റിംഗിൽ പോരാട്ടവുമായി asianet ന്യൂസും റിപ്പോർട്ടർ ചാനലും. 2024-ലെ 37-ാം ആഴ്ചയിലെ Broadcast Audience Research Council rating അഥവാ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നതോടെ asianet ന്യൂസിന് 93.74, റിപ്പോർട്ടർ ടിവിക്ക് 88.79 എന്നിങ്ങനെയാണ് റേറ്റിംഗ്. asianet ന്യൂസ് ചാനലിന് 10 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് എന്ന നേട്ടം കൂടി ലഭ്യമായ ഈ ആഴ്ചയിൽ തന്നെയാണ് മലയാള news channel റേറ്റിംഗിൽ വീണ്ടും asianet ന്യൂസ് ഒന്നിൽ തന്നെ ഉറപ്പിച്ചു നിൽക്കുന്നത്. അതേസമയം റിപ്പോർട്ടറിന്റെ സ്ഥായിയായ വളർച്ചയ്ക്ക് കാരണം പ്രേക്ഷകർ നൽകുന്ന പിന്തുണ മാത്രമല്ല എന്ന ആക്ഷേപവും സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന കേബിൾ നെറ്റ്വർക്ക് kerala വിഷനാണ്. അവരുമായി കരാറുണ്ടാക്കിയതിലൂടെ സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ചെയ്യുമ്പോൾ റിപ്പോർട്ടർ വരുന്ന അവസ്ഥയുണ്ട് എന്നതാണ് പുതിയ ആക്ഷേപം. ഇതും ബാർക്ക് റേറ്റിംഗിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 2024-ലെ 37-ാം ആഴ്ചയിൽ asianet ന്യൂസിന് പിന്നിലുള്ളത് reporter TV തന്നെയാണ്. അതായത് തുടർച്ചയായ രണ്ടാം ആഴ്ചയിലും റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. 24 ന്യൂസ് മൂന്നാമതാണ്. റിപ്പോർട്ടറിനേക്കാൾ റേറ്റിംഗിൽ 8 പോയിന്റിന്റെ പിന്നിലാണ് 24 ഉള്ളത്. ഏറെ പിന്നിലേക്ക് 24 പോകുന്നതിന്റെ സൂചനകളും ബാർക്കിൽ തെളിയുന്നുണ്ട്. തീർച്ചയായും ഇത്തരം റേറ്റിംഗുകൾ ചാനലിന് വലിയ തോതിലുള്ള തിരിച്ചടിയാകുമെന്നാണ് നിരീക്ഷണം. asianet ന്യൂസ് 93.74, reporter TV 88.79, 24 news 80.92, Manorama news 44.37. ഇത്തവണ കൈരളിയും നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ജനം ടിവിയെ പിന്തള്ളിയാണ് CPM ചാനലായ കൈരളി ആറാം സ്ഥാനത്ത് എത്തിയത്. അതേസമയം മീഡിയ വൺ ഏറ്റവും പിന്നിൽ തുടരുകയും ചെയ്യുന്നു. 37-ാം ആഴ്ചയിൽ asianet ന്യൂസും റിപ്പോർട്ടർ ടിവിയും തമ്മിലെ അന്തരം വെറും 5 പോയിന്റ് മാത്രമാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെ റിപ്പോർട്ടറിന് മറികടക്കാൻ കഴിയുമോ എന്നതും അവ ഏവരും പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിനെ ഒരിക്കൽ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയതിനു ശേഷം 24-ന്റെ ഇത്തരത്തിലുള്ള തിരിച്ചിറക്കം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ ഓണക്കാലമായതിനാൽ തന്നെ ന്യൂസ് ചാനലുകൾക്ക് ഇത്തവണ റേറ്റിംഗിൽ പൊതുവിൽ കുറവുണ്ട്. മലയാള പ്രേക്ഷകരുടെ അഭിരുചിയും പൊതുവിലുള്ള സമവാക്യങ്ങളും ഓരോ തവണ മാറുന്നതായും റേറ്റിംഗിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതേസമയം ഈ asianet ന്യൂസിനോടുള്ള ജനപ്രീതി പിന്തുടരുന്നതും തുടരുന്നതും സ്ഥായിയായി വളരുന്നതും ശ്രദ്ധേയം തന്നെ.